സൈനികൻ സുഹൃത്തിനോട് ചോദിച്ചു, നിങ്ങളെന്തുകൊണ്ടാണ് ആർമിയിൽ ചേർന്നത്? അയാൾ പറഞ്ഞു, എനിക്ക് ഭാര്യയില്ല, യുദ്ധമിഷ്ടമാണ്, അതുകൊണ്ട് സൈന്യത്തിലെത്തി. അയാൾ തിരിച്ച് അതേ ചോദ്യം ചോദിച്ചു. മറുപടിയും വേഗത്തിൽ വന്നു, എൻ്റെ അവസ്ഥ നേരെ വിപരീതമാണ്. എനിക്ക് ഭാര്യയുണ്ട്, സമാധാനമിഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ സൈന്യത്തിലെത്തി. ഒരേ ലക്ഷ്യത്തിലെത്തിയവരെല്ലാം ഒരേ പാതയിൽ സഞ്ചരിച്ചവരല്ല. ഒരേ കാരണം കൊണ്ട് യാത്ര തുടങ്ങിയവരുമല്ല. ഒരേ കാര്യത്തിനു വേണ്ടി അവിടെ എത്തിയവരുമല്ല. കൊടുമുടി കീഴടക്കുന്ന എല്ലാ ആളുകൾക്കും ഒരേ കാരണമല്ലേ ഉള്ളത്. ചിലർക്കത് സാഹസികതയാണ്, ചിലർക്ക് ബഹുമതിയാണ്, ചിലർക്ക് നിത്യവൃത്തിയാണ്. ഡോക്ടറാകണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും ഒരേ പ്രേരണയുടെ പിൻബലത്തിലല്ല നീങ്ങുന്നത്. ചിലർ സ്വയം പ്രേരിതരാണ്, ചിലർ നിർബന്ധിതരാണ്. ചിലർക്കത് അന്തസ്സുള്ള പദവിയാണ്, മറ്റു ചിലർക്ക് സാമൂഹിക സേവനമാർഗമാണ്. ആയിരിക്കുന്ന സാഹചര്യങ്ങൾക്കനുസൃതമായാണ് ഓരോരുത്തരും തീരുമാനങ്ങളെടുക്കുന്നത്. അനുകൂലവും പ്രതികൂലവുമായ സാഹചര്യങ്ങൾ എല്ലാവർക്കുമുണ്ടാകും. അവയോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നതിലാണ് വിജയം അടങ്ങിയിരിക്കുന്നത്. ചിലർ പൊരുത്തപ്പെടും, ചിലർ മറികടക്കും, ചിലർ ബദൽ മാർഗങ്ങൾ സ്വീകരിക്കും. പ്രതികരണശൈലി മുന്നോട്ടുള്ള പ്രവർത്തനോർജം സമ്മാനിക്കുന്നുണ്ടോ എന്നതിലാണ് കാര്യം. അനുകൂലം പ്രതികൂലം എന്നതുപോലും കാഴ്ചപ്പാടിൻ്റെ വ്യത്യാസമാണ്. അനുകൂലാവസ്ഥയുണ്ടായിട്ടും മുളയ്ക്കാതെ പോകുന്നവയും പ്രതികൂല കാലാവസ്ഥയുണ്ടായിട്ടും വൻ വൃക്ഷമാകുന്നവയുമുണ്ട്. സ്വയം കണ്ടെത്തുന്ന മാർഗങ്ങളിലൂടെ മാത്രമേ ഒരാളുടെ വളർച്ച അയാൾ അർഹിക്കുന്ന തലങ്ങളിലേക്കെത്തൂ. മറ്റാരോടും പങ്കുവയ്ക്കാത്ത അടിസ്ഥാന കാരണങ്ങളിലൂടെയാകും എല്ലാവരും പ്രവർത്തന നിരതരാകുന്നത്. അതവരുടെ പ്രകടനത്തെ ബാധിക്കുന്നുണ്ടാകും. അവ മനസ്സിലാക്കപ്പെടുന്നുണ്ടെങ്കിൽ പല നേട്ടങ്ങളുണ്ട്. തളർച്ചയുണ്ടെങ്കിൽ മനസ്സിലാകും. നിസ്സഹായതയിൽ പിന്തുണ കിട്ടും. ആരും അവഹേളിക്കപ്പെടില്ല. അർഹിക്കുന്ന ആദരം ലഭിക്കും. മാനസിക നിലയും പ്രവർത്തനവും മെച്ചപ്പെടുന്നതിനുള്ള പരിഹാരക്രിയകൾ നടക്കുക തന്നെ ചെയ്യും.